അപ്പൊ ഗ്യാസ് അടിക്കുമ്പോ എല്ലാരും വണ്ടിയിൽ നിന്ന് ഇറങ്ങണം. ഇറങ്ങി മോനെ. ഞാനിവിടെ എത്തുമ്പോൾക്ക് എനിക്ക് ആ ചെയറൊക്കെ ഇവിടെ റെഡി ആയി. കാരണം അവർക്ക് അറിയാം, എന്നെ കുറിച്ച് അവർക്ക് അറിയാം. അതുകൊണ്ട് ഒരു വേ ചെയർ കൊണ്ട് തരും. ഹായ്. അപ്പൊ ഞങ്ങള് ബിലാലിന് പിന്നെ കിറ്റൊക്കെ വാങ്ങാൻ വേണ്ടി പോവുക. ഞങ്ങളൊരു ഓഫർ കേട്ട് കേട്ട് പെട്ടെന്ന് ഇറങ്ങിയായി. പിന്നാണ് ആ ഒരു ആ ഓഫറില്ല, എന്നാലും വേണ്ടില്ല, എന്തായാലും പിന്നെ വാങ്ങാൻ പോകാൻ വേണ്ടിട്ട് ഒരുങ്ങിയാണല്ലോ. അപ്പൊ ബിലാലിനെ ആദ്യമായിട്ട് പിന്നെ എന്താ പറയാ എൽ കെ ജി ചേർത്തിയാണ്. അപ്പൊ അടുത്ത ആഴ്ച സ്കൂളൊക്കെ തുറക്കുക. അപ്പൊ ബാഗ് വാങ്ങണം, കിറ്റ് വാങ്ങണം, അങ്ങനെ പിന്നെ എന്താ പറയാ പാത്രം വാങ്ങണം. അതുപോലെ തന്നെ അശ്മിനും വാങ്ങണം. അശ്മിന് പിന്നെ കഴിഞ്ഞ വർഷത്തെ ബാഗൊക്കെ ഉണ്ട്, അതുകൊണ്ട് പിന്നെ അതിന്മേൽ ഒപ്പിക്കാം. എന്നാ പിന്നെ പോവല്ലേ ബിലാലെ? ബാ വരി പോവാ. ബിലാൽ ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വാ മോനെ, ബാ. ഡ്രസ് ഡ്രസ്സൊക്കെ പോവല്ലേ? ഉം കേറ്. ആ കേറ്. എന്നാ വാ പോവല്ലേ? എന്നാ വാ.
ആബിയൊന്നും വരുന്നില്ല.
ഓ ഇതൊക്കെ ഉണ്ട്, എല്ലാരും ഉണ്ട്. ആ എന്നാ വാ പാത്തു. എന്നാ ഇനി കുറച്ചും കൊണ്ടിട്ടോ, ഉമ്മ ഉമ്മ വരുന്നുണ്ട്. കൊടുക്കും. ഇങ്ങോട്ട് കേറ് മോനെ. ഇങ്ങോട്ടാ പോണേ?
എടുത്ത്
നിങ്ങളെ കുടുംബക്കാരോ? എന്റെ അനിയനല്ലേ? എന്നാ കേറ്. അപ്പൊ കുറച്ച് ഗ്യാസ് അടിക്കണം. ഗ്യാസ് അടിച്ചിട്ട് പോലെ. അല്ലാ, അവിടെ ലോക്കാക്കിട്ടാണല്ലോ. ഗ്യാസ് ഇല്ലാന്ന് തോന്നുന്നു. ഗ്യാസ് ഇല്ലേ? എങ്ങനാ? ഗ്യാസ് ഇല്ലേ? തിരിച്ചറിഞ്ഞോ നോക്കുന്നതാണ്. ഗ്യാസ് നമ്മള് തിരിച്ചു പഠിക്കാൻ വിചാരിച്ചപ്പോ വളരെ കുറവാണ്. അപ്പൊ ഏതായാലും ഞങ്ങൾ അടിവാരത്ത് വന്ന് ഗ്യാസ് അടിക്കാൻ വേണ്ടി വന്നാട്ടോ. ഗ്യാസ് അടിച്ചിട്ട് വേണം സാധനങ്ങളൊക്കെ വാങ്ങാൻ പോവാൻ. ഓ ഫുള്ള് വണ്ടിയാണല്ലോ. അപ്പൊ ഗ്യാസ് അടിക്കുമ്പോ എല്ലാരും വണ്ടിയിൽ നിന്ന് ഇറങ്ങണം. ഇറങ്ങി മോനെ. ഞാനിവിടെ എത്തുമ്പോൾക്ക് എനിക്ക് ആ ചെയറൊക്കെ ഇവിടെ റെഡി ആയി. കാരണം അവർക്ക് അറിയാം, എന്നെ കുറിച്ച് അവർക്ക് അറിയാം. എന്നെ കൊണ്ട് ഓല് വേറെ ചെയർ കൊണ്ടുവന്നു.
ആ ബിലാൽ കൊടുക്ക്. ഇവിടുക്ക് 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 ഇവിടെ ഇവിടേക്ക്. ആടെ നിൽക്കരുത്, വണ്ടി പോണോ? ഇങ്ങനെ പുറത്തിറങ്ങിക്കണം ഗ്യാസ് അടിക്കുമ്പോ. എന്തിനാന്ന് ഓർമ്മ ഉണ്ടോ? അങ്ങനെ ഒരു നിയമമാണ് പുറത്തിറങ്ങണമെന്നുള്ളത്. എന്ത്? അതെ, ആ ഗ്യാസ് അടിച്ച് നോക്കി. അശ്വേ, നോക്കിയോളാം, നോക്കിയോ. എന്നാ ഇല്ല. കേറി കേറി കേറി, കഴിഞ്ഞു കഴിഞ്ഞു. ആ വ- വണ്ടിയുണ്ട് വണ്ടിയുണ്ട്, പോയി കേറ്. ഓർക്ക് വ- വേറെ വണ്ടിയുണ്ട്. വേഗം വേഗം കേറ്. ആ വേറെ വണ്ടി വേക്കിലുണ്ട്. വേഗം കേറ്, വേഗം കേറ്. വൈമലയുടെ കുടുങ്ങും വിചാരിച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്ത് ഗ്യാസ് അടിച്ച് പോവാൻ വിചാരിച്ചിട്ട് വന്നാട്ടോ. ഇപ്പൊ ധൈര്യത്തിൽ പോയി വരാം. ഓക്കെ. പൈസ കൊടുക്കണ്ടേ? എന്ത്? വേണോ? എനിക്ക് വേണം. റാജിക്കുട്ടാ, സുനിൽ, പോലേ. എവിടെ നമ്മൾ പിന്നെ എടുക്കല്ലേ? ആ പോയി നോക്ക് പറ്റിയുണ്ടോ. ആയിക്കോട്ടെ. ആ മോനെ എനിക്കല്ലേ എടുക്കുന്നത്, അപ്പൊ ഇനി വേണല്ലോ. ചെരുപ്പിട് കേട്ടോ. ഓ എന്നെ കൂട്ട് എന്നെ. ഏ വണ്ടി പിടിക്ക്.
ഓനെ വണ്ടി പിടിക്കും.
ബിലാലിനാട്ടോ എടുക്കാൻ പോണ് കേട്ടോ. മോന് പറ്റിയ നോക്കിയെടുത്ത് വരിട്ടോ. ഇപ്പൊ അവിടെ ഇരിക്കട്ടോ. ഏ ഇപ്പൊ അവിടെ ഇരിക്ക. ഓ എല്ലാം ഇറങ്ങിയ എടുത്ത് വരിട്ടോ.
വാങ്ങണ ആരെ കായില്ല. കച്ചറ കളിക്കാൻ ഇതേനാ വേണ്ടിയേ?
അടക്കട.
ഒരു സാധനം വാങ്ങാൻ വേണ്ടി ഇതിന്റെ ഉള്ളിൽ കയറിയ ഞാൻ ബിലാലുതാ ഉണ്ട്. ബിലാൽ കുറച്ചു നേരം അവിടെ നിന്നിപ്പോ എന്റെ അടുത്ത് വന്ന് കുത്തിരിക്കും. കാത്തിങ്ങനെ ഇരിക്കുക. ഏതായാലും ഇപ്പൊ കയ്യും വിചാരിക്ക. ചെറിയ രീതിയിലാ മഴ, നല്ലോണം പെയ്യില്ല, എന്നാലും ചെറിയ രീതിയിലുണ്ട്. നല്ല മഴയാണ്. ആദ്യം ചെറിയ രീതിയിലെ മഴ ഉള്ളേ. ബിലാൽ ഞാൻ എന്താ വണ്ടി ഇപ്പോഴും ഇരിക്കാട്ടതാ. നല്ല മഴ. കുറെ സാധനങ്ങൾ അവിടുത്തെ കഴിഞ്ഞില്ല. ഞങ്ങള് ഉച്ചയ്ക്ക് ശേഷം മഴ ഉണ്ടാവും വിചാരിച്ചിട്ട് ഉച്ചന്റെ മുമ്പ് ഇറങ്ങിയായി. നോക്കുമ്പോ ഉച്ചന്റെ മുമ്പ് തന്നെ ഇപ്പൊ മഴ. മഴ നമ്മൾക്ക് വീട്ടിലെത്താ വിചാരിച്ചേ അല്ലേ ബിലാലേ?
ആ ആ.
ആ
ഏ?
നല്ല മഴ. ആ ഏതായാലും സാധനങ്ങളൊക്കെ വാങ്ങി കഴിഞ്ഞിരിക്കുന്നത് അല്ലേ? അതെന്താ സൗണ്ട് അല്ലേ? പിന്നെ സ്കൂളിലേക്കുള്ള സാധനം തന്നെ ഇപ്പൊ വീട്ടിലേക്കുള്ള സാധനം വാങ്ങിക്കുന്നത് അല്ലേ? ആ ഫുൾ മഴ, ഫുൾ മഴ. ഇതൊക്കെ മൊത്തം മൂടിട്ടാ. എനിക്ക് കാർ ബോക്സാ വാങ്ങിയേ? ഏ പിന്നെന്താ ഓന് കഴിഞ്ഞ വർഷം എന്തായാലും പിന്നെ എല്ലാ സാധനവും വാങ്ങിക്കും. എന്നിട്ട് ഇപ്പോഴും ഓന് വാങ്ങണം എന്നാ പറയുന്നത്.
ബിലാലിന് വാങ്ങിയിട്ട് തന്നെ വേണമെന്നുള്ള വാശി.
ആ ബിലാലിന് വാങ്ങിയിട്ടാ തന്നെ ഓനും വാങ്ങണം. അതിക്കാ തന്നെ കഴിഞ്ഞ എനിക്ക് വാങ്ങി.
അതൊക്കെ കഞ്ഞിപ്പാത്രം, ഞാൻ കഞ്ഞിയൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ സ്റ്റീലിന്റെ അങ്ങനെ തുറക്കും.
നല്ല കഞ്ഞിപ്പാത്രം. ആ തുറക്കുകയും ചെയ്യല്ലേ?
ആ സ്റ്റീലാണ്.
ആ നമ്മൾ പോവല്ലേ നാളെ?
ആ
ഇനി ബാഗ് ഏതായാലും ഇവിടുന്ന് കിട്ടിയില്ല അല്ലേ? ഇവിടെ ഫുൾ സാധനം കിട്ടാത്തത് കൊണ്ട് പിന്നെ ബാഗും കിറ്റല്ലേ കിട്ടണ്ടേ?
ആ ബാഗും കിറ്റും ബേഗിന്റെ കമ്പനീന്നാ.
അത് കമ്പനി വാങ്ങാം. നിങ്ങൾക്ക് വേണ്ടി ബാഗിന്റെ കമ്പനിയാണ് വാങ്ങല്ലേ? പിന്നെ അശ്വിൻ എന്തൊക്കെ വാങ്ങി?
അശ്മിന് ഭയങ്കര സങ്കടം, നിരാശനായി.
അതിന്
ഓന് എനിക്കൊന്നും വാങ്ങിയില്ല ഓൻ പറയുന്നത്. പക്ഷെ ഓന് ബോക്സ് വാങ്ങിക്കുന്നേ,
എനിക്ക് കഴിഞ്ഞ വർഷത്തെ ബോക്സ്, കഴിഞ്ഞ വർഷത്തെ ബാഗും പാത്രമൊക്കെ അല്ലേ?
കിറ്റും ഒക്കെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ എല്ലാം ഉണ്ടല്ലോ. പിന്നെ അടുത്ത വർഷം ബിലാലിന് വാങ്ങൂല.
ഓൻ അടുത്ത കൊല്ലം വാങ്ങും, ബിലാലിന് അടുത്ത കൊല്ലം വാങ്ങൂല. ഓനെ പുതിയതായിട്ട് ചേർത്തിയല്ലേ, അതിനെ കൊണ്ട് ഓനെല്ലോ വാങ്ങും
ആ ഓൻ പുതിയ ചേർത്ത് ഫുള്ള് വാങ്ങും. ഇനി അടുത്ത വർഷം ബിലാലിന് വാങ്ങൂല, എനിക്ക് വാങ്ങും. എന്നാലും ഓന് ബോക്സൊക്കെ അല്ലേ?
അല്ലേ? ഓ ബോക്സും പിന്നെ വാട്ടർ ബോട്ടിൽ വാങ്ങിക്കുന്നേ.
ഏ ആ വാട്ടർ ബോട്ടില് ഒക്കെ എനിക്കില്ലേ? പിന്നെന്താ ബാഗ് വാങ്ങാം. ഏത്
അന്നത്തെ പോലേക്ക് ബോക്സ് ഇല്ലായിരുന്നല്ലോ.
ഏത് ബിലാലെ?
കാക്ക എന്താ പറഞ്ഞേ? പൊറാട്ടെ പൊറാട്ടെ. ആ, പൊറാട്ട കേട്ടോ. ആ, അങ്ങനെ നമ്മള് ബാഗ് വാങ്ങുന്ന കമ്പനിയിലെത്തി. ആ, ഇനി ഇറങ്ങി അതുകൂടി വേഗം വാങ്ങിക്കോളി. ഇവിടെ നല്ല ബാഗ് ഉണ്ടോ നോക്കാം. അല്ലേ, നല്ല ബാഗും കിറ്റുണ്ടാവും. ആ, നോക്ക് നോക്ക്, ഞങ്ങൾ നോക്കിട്ടോ, ഞാൻ ഇവിടെ. ഇവിടെ ബാഗ് ഉണ്ടാക്കുന്ന സ്ഥലാട്ടോ. അപ്പൊ നല്ല ബാഗൊക്കെ ഇവിടെ ഉണ്ട് വിചാരിച്ച് ഞങ്ങൾ കേറി നോക്കിയാണ്. ഉണ്ടെങ്കിൽ ഇവിടുന്ന് വാങ്ങും, അല്ലെങ്കിൽ നമ്മൾ പറ്റിയില്ലെങ്കിൽ ഞങ്ങൾ വേറെ സ്ഥലത്ത് പോകാൻ വിചാരിച്ചങ്ങാട്ട് ഇറങ്ങിയത്. ഏതായാലും ഇവിടെ പല രീതിയിലുള്ള ബാഗും ഉണ്ട്, നമുക്ക് ഹോൾസെയിൽ റേറ്റ് കിട്ടുകയും ചെയ്യും. രാവിലെ തുടങ്ങിക്കുന്നത് ഇപ്പൊ വൈകുന്നേരമായി. അപ്പോ എന്താ പറയാ, ഓരോ ഷോപ്പിലായിട്ട് കേറിയിട്ട് എന്താ പറയാ, രണ്ടാൾക്കും എടുക്കാനുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. നല്ലൊരു പൈസ ചെലവാ ഇന്ന്. ഏതായാലും ബാഗും കിറ്റുകൂടി വാങ്ങാണ്ട് അതുകൂടി വാങ്ങിയാൽ പരിപാടി കഴിഞ്ഞു. ഇനി ഓലെ സ്കൂളിലേക്ക് പറഞ്ഞു വെച്ചാൽ മതി. അതിനെ കൊണ്ട് എല്ലാ സാധനവും വാങ്ങിക്കൊണ്ട്. ഇതിനിടയ്ക്ക് ഞങ്ങൾ എന്ത് ചെയ്ത് പിന്നെ ഷൂ വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു ഷോപ്പിൽ കയറി. അപ്പൊ അവിടുന്ന് പിന്നെ അസ്മിന് ചെറിയ ഷൂ ഒക്കെ വാങ്ങി. ആ, ബിലാലത് ബാഗും കിറ്റൊക്കെ വാങ്ങി വരുന്ന. ആ, അങ്ങോട്ട് അങ്ങോട്ട് ഇപ്പൊ നോക്കട്ടെ. ആ, സ്പൈഡർമാനൊക്കെ ഉണ്ടല്ലോ എല്ലാത്തിലും. ഏ അപ്പൊ ഏതായാലും ബാഗും വാങ്ങി കിറ്റും വാങ്ങി. ഇന്ന് രാവിലെ തുടങ്ങിയ പരിപാടിയാണ്. ഇപ്പൊ ഞങ്ങൾ എന്താക്കി, ഇപ്പോഴാണ് ഫിനിഷ് ആയത്. പിന്നെ ഇനി നമ്മള് മെല്ലെ പോലെ പോവാ അല്ലേ? ഏഹ് ഒരു ചായ കുടിച്ച് മെല്ലെ വീട്ടിലേക്ക് വിടാം. ഈ ചായ കൂടി കുടിക്കാൻ കേട്ടോ. ഇതിപ്പോ ഈങ്ങാപ്പുഴ ബാഗിന്റെ കമ്പനിയാട്ടോ ഇവിടെ. അപ്പൊ ഇവിടുന്നാണ് ഞങ്ങളിപ്പോ ബാഗും കിറ്റും വാങ്ങി. അപ്പൊ ഓക്കെ, പിന്നെ എല്ലാവരും Gafoor Koduvally എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഫോളോ ചെയ്യുക. Okay, bye.